ഇന്ന് സ്വർണ്ണവില നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സർവകാല റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കുതിച്ചുയർന്നു. നിലനിൽക്കുന്ന ഭൗമരാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികളും മിഡിൽ ഈസ്റ്റിലെ US സൈനികാഭ്യാസങ്ങൾക്കുമിടയിൽ US ഡോളറിന്റെ കുത്തനെയുള്ള ഇടിവ് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തുകയും വിപണി കുതിച്ചുയരുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $5,200 മറികടക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയുമായി കരാർ രൂപപ്പെടുത്താൻ ഇറാൻ ആഗ്രഹിക്കുന്നതായി ട്രംപ് പ്രസ്താവിച്ചു. പുറമെ ഇന്ന് രാത്രി ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനവും ഫെഡ് ചെയർമാന്റെ പത്രസമ്മേളനവും നടക്കാനിരിക്കുന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് നിഗമനം. പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $5,075 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $5,238 പരിധിയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 16,350 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 2,360 രൂപ കൂടി. ഇന്ന് 28-01-2026 പവന് 1,21,120, ഗ്രാമിന് 15,140. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.